കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി mount Zion medical college hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion medical college hospital, Adoor. പള്ളിക്കൽ ബഡ്സ് rehabilitation സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് കുടശ്ശനാട് ഗവൺമെന്റ് SVHS സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠന സഹായങ്ങൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം പള്ളിക്കൽ BRC വിദ്യാർത്ഥിക്ക് വീൽ ചെയറും കൈമാറി. പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൻരാജ് നിർവഹിച്ചു.
സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ NSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തിലേറെയായി നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും പ്രവർത്തിച്ചു വരുന്ന ഈ നാഷണൽ സർവീസ് സ്കീം ഒട്ടേറെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാളുകളിലെല്ലാം തന്നെ നമ്മുടെ പ്രദേശങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തുടനീളം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.
വിദ്യാഭ്യാസ standing committee chairperson Subi, assistant secretary K Murali Mohan എന്നിവർ പങ്കെടുത്തു. NSS programme officer P Sujith, Shiny, buds school അധ്യാപകരായ ഷീജ ബീഗം, സുമ രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.